Welcome to Kalavara Flavours. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു നല്ല ഫ്രൈഡ് ഫിഷ് കറിയാണ്. ഇത് അയല വെച്ചാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. കറി ചെയ്യുന്നതിന് വേണ്ടി ഒരു ഒമ്പത് അത്ര വലിയതല്ലാത്ത അയലയാണ് എടുത്തിരിക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത് കറി ആയതുകൊണ്ട് ഞാനിത് ഒരു ടേബിൾ സ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡറാണ് ഇടുന്നത്. ഒരു ടേബിൾ സ്പൂൺ ചുവന്ന മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ കൂടെ ഒഴിക്കാം. ഓരോ മീനിലായിട്ട് അരച്ച് പിടിപ്പിക്കാം. മാരിനേറ്റ് ചെയ്ത മീനിനെ നമുക്കിനി ഹാഫ് ആൻ അവർ ഫ്രിഡ്ജിൽ വയ്ക്കാം. അപ്പോൾ നല്ല സ്പൈസസൊക്കെ നല്ല പിടിച്ചിരിക്കും. അത് കഴിഞ്ഞ് ഫ്രൈ ചെയ്യാം. മീൻ കറി വയ്ക്കുന്നതിനായി ഒരു മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ മൂന്ന് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. ഇതിൽ ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂണോളം ഉലുവ ഇടുകയാണ്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറുതായി ചോപ്പ് ചെയ്ത ജിഞ്ചറാണ് ഇടുന്നത്. ഇതും ഒരു ടീസ്പൂണോളം ഗാർലിക്, അതായത് ഒരു മൂന്ന് ക്ലോവ്സ് നല്ലതായിട്ട് ഇളക്കി കൊടുക്കും. ഇനി ഇതിലേക്ക് തിന്നായിട്ട് സ്ലൈസ് ചെയ്ത മൂന്ന് ചെറിയ സവാളയാണ് ഇടുന്നത്. ഈ സവാളയിലേക്ക് രണ്ട് കട്ട് ചെയ്ത പച്ചമുളകാണ് ആഡ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
മീൻ മാരിനേറ്റ് ചെയ്തപ്പോൾ സോൾട്ട് ഇട്ടതുകൊണ്ട് ഇതിലേക്ക് ഇനി കുറച്ച് സോൾട്ട് ഇട്ട് കൊടുക്കാം. കൂടുതലിടണ്ട, കുറച്ചിട്ടാൽ മതി. ഈ സവാള ഒന്ന് സോഫ്റ്റായി വരുന്നവരെ നമുക്ക് കുക്ക് ചെയ്യാം. ആ ഈ സമയത്ത് നമുക്കൊരു അടപ്പ് കൊണ്ട് അടയ്ക്കാം. ഇനി അടപ്പ് മാറ്റി നോക്കാം. ഈ സമയത്തൊരു മീഡിയം സൈസ് തക്കാളി ഇട്ട് കൊടുക്കാം. ഈ ടൊമാറ്റോ ഒന്ന് കുക്കാവുന്നവരെ നമുക്കൊന്ന് മൂടി വെച്ച് അടച്ച് വേവിക്കാം. നോക്കി നോക്കാം. ഇനി ഇതിലേക്ക് ഒരു ക്വാർട്ടർ ടീസ്പൂണ് നമുക്ക് മഞ്ഞൾ ആഡ് ചെയ്യാം. ഒരു half tablespoon chilli powder, quarter teaspoon ഉലുവാപ്പൊടി. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കായി രണ്ട് പീസ് പുളിയിടുകയാണ്. അത്ര വലുതല്ല, അര കപ്പ് ഈ പുളി സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്ന വെള്ളം ഞാൻ ഇതിനകത്തോട്ട് ഒഴിക്കുകയാണ്. മീൻ ഫ്രൈ ചെയ്യാനായി കോക്കനട്ട് ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടാം. ചൂടായ ഓയിലിൽ നമുക്ക് ഓരോരോ മീനിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീൻ കൂടുതൽ ഫ്രൈ ചെയ്യേണ്ട, ഒരു ത്രീ ഫോർ മിനിറ്റ്സ് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. കറി തിളച്ച് വരുന്നുണ്ട്. ഈ തിളയ്ക്കുന്ന ഗ്രേവിയിൽ ഫ്രൈ ചെയ്തപ്പോൾ കിട്ടിയ കുറച്ച് മീനിൻ്റെ പൊടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ ഇതിനകത്തോട്ട് ഇടുകയാണ്. ആ ഓയിലിടുന്നില്ല, പൊടികളൊക്കെ മാത്രം.
അപ്പോൾ ആ മീനിൻ്റെ ഒരു ഫ്ലേവർ കിട്ടും. തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ആവശ്യത്തിന് എരിവും പുളിയും ഒക്കെ ഉണ്ടാവും നോക്കണം. ഇല്ലെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർക്കാം. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനുകളെല്ലാം ഇട്ട് കൊടുക്കാം. ഗ്രേവിയിൽ എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഒരു ടു മിനിറ്റ്സോളം മതിയാവും കറി റെഡിയാവാനായിട്ട്. ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മീൻ കറി ഇഷ്ടപ്പെടുന്നവർക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാൻ ചെയ്യുന്ന വീഡിയോസ് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരികയുള്ളൂ. കൂടുതൽ നല്ല വീഡിയോസുമായി ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പോൾ Kalavara Flavours-ൻ്റെ എല്ലാ വ്യൂവേഴ്സിനും thank you.